അംബേദ്കർ സത്യത്തിൽ ഈ ജാതി മേൽക്കോയ്മയുടെ പീഡനം സഹിക്കാതെയാണ് ഹിന്ദുവായി ഞാൻ ജനിച്ചു, പക്ഷേ ഞാൻ ഹിന്ദുവായി മരിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ഹിന്ദുമതത്തിന്റെ, അതായത് ബ്രാഹ്മണിക്ക് ഹിന്ദുമതത്തിന്റെ എല്ലാ അടിസ്ഥാന തത്വചിന്തയെയും ഡൈനാമിറ്റ് വെച്ച് തകർക്കണം എന്ന് വളരെ ക്ഷോഭത്തോടെ പറയുകയും വംശഹത്യ നടന്ന രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്തിനേക്കാൾ വളരെ അരക്ഷിതപൂർണമാണ് ഇന്നത്തെ വംശഹത്യാനന്തര ഗുജറാത്ത്. അത്ര അരക്ഷിതത്വം ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ശ്രീലാംപൂർ എന്നുള്ളൊരു സ്ഥലത്ത് ജുമാ കഴിഞ്ഞ് വരുന്ന ആളുകളുടെ മേൽ പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ട് ഹോളി ആഘോഷിക്കേണ്ടായി.
ഉം. ഉം.
അതാണ് ഇന്ത്യ, അതായിരിക്കണം ഇന്ത്യ. അവിടെ വ്യത്യസ്ത മതത്തിൽപ്പെട്ടവർ പങ്കുവച്ച സൗഹൃദമാണ് നമ്മൾ കണ്ടത്.
ഉം. പലപ്പോഴും ഈ സംഘപരിവാർ രാഷ്ട്രീയം ആ, അംബേദ്കറെ അനുകൂലിച്ചുകൊണ്ടുള്ളൊരു ആ, ഒരു എന്താ നിലപാടെടുക്കുകയും പലപ്പോഴും മറ്റുള്ള ആ, ഇപ്പോ ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ളവരെ തിരസ്കരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ ഈ അംബേദ്കറെ ആ, അനുകൂലിക്കാൻ ഏതെങ്കിലും രീതിയിലുള്ളൊരു സമ്മർദ്ദം അല്ലെങ്കിൽ എന്നാൽ മാത്രമേ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളൊരു ധാരണ അവർക്കിടയിലുണ്ടോ എന്നുള്ളതാണ്.
ഇതിൽ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഒന്ന്, ഫാസിസ്റ്റുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത് പിടിച്ചെടുക്കലാണ്.
ഉം.
പ്രതിഭാശാലികളെ, മഹാന്മാരെ ഒക്കെ തങ്ങളുടെ ആക്കി തീർക്കാനുള്ള ഒരു ശ്രമമാണ്. അത് വെറും അപ്രോപ്രിയേഷൻ അല്ല, ഹെജിമോണിക് അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നൊരു പ്രക്രിയയാണ്.
ഉം. ഉം.
ഇപ്പം നമുക്ക് കേരളത്തിൽ നമുക്കറിയാം, സംഘപരിവാർ വ്യാപകമായിട്ട് വീടുകളിൽ വിതരണം ചെയ്യുന്ന ഒരു ലഘുലേഖയും, ആ ലഘുലേഖയുടെ പേര് കേരളത്തിൻ്റെ മുന്നേറ്റം ഹിന്ദു ഐക്യത്തിലൂടെ.
ഉം. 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 ഉം.
സത്യത്തിൽ അങ്ങേയറ്റം അസംബന്ധമാണ്. കേരളത്തിൻ്റെ മുന്നേറ്റം ഹിന്ദു ഐക്യത്തിലൂടെയോ മുസ്ലിം ഐക്യത്തിലൂടെയോ ക്രൈസ്തവ ഐക്യത്തിലൂടെയോ അല്ല, മറിച്ച് ക്രൈസ്തവരും മുസ്ലിങ്ങളും ഹിന്ദുക്കളും മതത്തിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ഒക്കെ അടങ്ങുന്ന വിപുലമായ മലയാളി സമൂഹത്തിൻ്റെ കൂട്ടായ്മയിലൂടെയാണ്, അവർ നടത്തിയ യാതനാപൂർണമായ നിരവധി സമരങ്ങളിലൂടെയാണ്, നവോത്ഥാനത്തിലൂടെയാണ്, കർഷക സമരത്തിലൂടെയാണ് കേരളത്തിൻ്റെ മുന്നേറ്റം ഉണ്ടായത്.
ഉം.
പക്ഷേ ഇവരുടെ ലഘുലേഖയിൽ പറയുന്നത് അമൃതാനന്ദമയിയും ശ്രീനാരായണ ഗുരുവും ആർ എസ് എസും ഹിന്ദു സേവാ സംഘവും എല്ലാം കൂടി ചേർന്നുണ്ടായ ഒരു ഇടപെടലിലൂടെയാണ് ഈ സംഘടനകളൊക്കെ പരസ്പര പൂരകമാണ്.
ഉം. ഉം. ഉം.
ശ്രീനാരായണ ഗുരു ആർ എസ് എസും എങ്ങനെയാണ് പരസ്പര പൂരകാവുക? അമൃതാനന്ദമയിയും ശ്രീനാരായണ ഗുരു എങ്ങനെയാണ് പരസ്പര പൂരകാവുക? ഈ വിശ്വം മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ ഒരു കുമിള പോലെ എൻ്റെ കൈക്കുള്ളിൽ അമർന്നിരിക്കുന്നു എന്ന് പറയുന്ന അമൃതാനന്ദമയിയും രോഗം ബാധിച്ച് വല്ലാതെ പ്രയാസപ്പെടുമ്പോൾ അങ്ങനെ വല്ലാതെ വേദനിക്കുന്നുണ്ടല്ലോ, അത് ശരീരമുള്ളത് കൊണ്ടാണല്ലോ എന്ന് പറയുന്ന ഗുരുവും തമ്മിൽ എന്ത് താരതമ്യമുള്ളത്?
ഉം, ഉം.
അതുപോലെ തന്നെ ഈ ചോദ്യത്തിൽ പരാമർശിച്ച അംബേദ്കറും, അംബേദ്കർ സത്യത്തിൽ നമുക്കെല്ലാവരും അറിയാവുന്ന പോലെ നേരത്തെ ഇപ്പോൾ രണ്ട് മിനിറ്റ് മുമ്പേ ഞാൻ പറഞ്ഞില്ലേ, ഈ ജാതി മേൽക്കോയ്മയുടെ പീഡനം സഹിക്കാതെയാണ് ഹിന്ദുവായി ഞാൻ ജനിച്ചു, പക്ഷേ ഞാൻ ഹിന്ദുവായി മരിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ഹിന്ദുമതത്തിൻ്റെ, അതായത് ബ്രാഹ്മണിക്ക് ഹിന്ദുമതത്തിൻ്റെ എല്ലാ അടിസ്ഥാന തത്വചിന്തയെയും ഡൈനാമിറ്റ് വെച്ച് തകർക്കണം എന്ന് വളരെ ക്ഷോഭത്തോടെ പറയുകയും, എന്തിനധികം ബ്രാഹ്മണിക്ക് ഹിന്ദുമതത്തിൻ്റെ ഭരണഘടന എന്ന് വിളിക്കാവുന്ന മനുസ്മൃതി തൊള്ളായിരത്തി ഇരുപത്തേഴ് ഡിസംബർ ഇരുപത്തഞ്ചിന് ആഘോഷപൂർവ്വം കത്തിക്കുകയും അൻപത്തിയാറിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലക്ഷങ്ങൾക്കൊപ്പം ബുദ്ധമതം സ്വീകരിക്കുകയും ചെയ്ത അംബേദ്കർ ഇന്ത്യൻ ജാതി മേൽക്കോയ്മക്കെതിരെ വലിയ വെല്ലുവിളിയാണ്.
ഉം. ഉം. ഉം.
അതേസമയം ഇന്ത്യൻ ജാതി മേൽക്കോയ്മ അതിൻ്റെ ചാവേറുകളായിട്ട് എന്നും അധസ്ഥിത ജനതയെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയിൽ ചാവേറുകളായി ഉപയോഗിച്ചതിൽ വലിയൊരു വിഭാഗം ഇന്ത്യയിൽ അധസ്ഥിത ജനതയാണ്.
ഉം.
ഈ അധസ്ഥിത ജനത കൈവിട്ടു പോയാൽ വലിയ നഷ്ടമായിരിക്കും ഇന്ത്യൻ ബ്രാഹ്മണിക് ജാതി മേൽക്കോയ്മക്ക്. അതുകൊണ്ട് എന്നും അവരെ പ്രലോഭിപ്പിച്ചും മോഹിപ്പിച്ചും കൂടെ നിർത്തണം.
ഉം.
അത് കൂടെ നിർത്താൻ ഏറ്റവും നല്ല ഒരു ഐക്കണാണ് അംബേദ്കർ. ആർ എസ് എസിനെ അംഗീകരിച്ചിരുന്നു എന്ന് വാദിച്ചുകൊണ്ട് അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുക.
ഉം.
അംബേദ്കറുടെ കൃതികൾ നമ്മുടെ മുമ്പിലുണ്ട്, അംബേദ്കറുടെ ജ്വലിക്കുന്ന ജീവിതം നമ്മുടെ മുമ്പിലുണ്ട്, അംബേദ്കർ നടത്തിയ ഇടതടവില്ലാത്ത ഇടപെടലുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത് മൂന്നും വെച്ചിട്ട് ഇവ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ട് എന്ന്
ഉം.
നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ നമുക്ക് കണ്ടെത്തണ്ട, അവർക്ക് കണ്ടെത്താൻ പറ്റും.
ഉം.
അവർക്ക് ശ്രീനാരായണ ഗുരുവിനെ തങ്ങളുടെ കൂട്ടത്തിലേക്ക് ചേർക്കാൻ പറ്റും, അംബേദ്കറെ ചേർക്കാൻ പറ്റും, പട്ടേലിനെ ചേർക്കാൻ പറ്റും. പട്ടേൽ ചില ഘട്ടങ്ങളിൽ ബ്രാഹ്മണിക ഹിന്ദുമതത്തോടും സംഘപരിവാറിനോടും സൗഹൃദം പങ്കുവച്ചു എന്നുള്ളത് ശരിയാണ്.
ഉം, ഉം.
പക്ഷേ അദ്ദേഹം തന്നെയാണ് ഇതിനെ നിരോധിക്കുന്നതിലും ഇതിൻ്റെ അപകടം ചൂണ്ടിക്കാണിക്കുന്നതിലും ഗാന്ധിവാദത്തിൽ സവർക്കറിൻ്റെയും ഈ സംഘടനയുടെ ഒക്കെ പങ്ക് വിളിച്ചു പറയുന്നതിലും ഒക്കെ പ്രധാന പങ്ക് വഹിച്ചത്.
ഉം.
പിന്നെ നെഹ്റുവിനോടുള്ള വിരോധം, നെഹ്റുവിനോടുള്ള വിരോധം അടിസ്ഥാനപരമായിട്ട് കോൺഗ്രസിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പലവിധ കാരണങ്ങളാൽ, അപ്പം അത് തിലകൻ കാലഘട്ടം മുതൽ തുടങ്ങുന്നുണ്ട്, ജാതി മേൽക്കോയ്മയുമായി സന്ധി പുലർത്തുന്ന ഒരു സമീപനം, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ജാതി മേൽക്കോയ്മ സംഘടനകളോട് ഒരു മൃദു സമീപനം, ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘടനകളോട് ഒരു മൃദു സമീപനം പുലർത്തുന്ന ഒരുപാട് നേതാക്കൾ, മദൻ മോഹൻ മാളവ്യ ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം. ഉം, ഉം.
അവരിൽ നിന്ന് വ്യത്യസ്തമായി വിട്ടുവീഴ്ചയില്ലാതെ ആർ എസ് എസിനെ എതിർത്ത ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ അകത്തെ ലിബറൽ സെക്കുലറിസ്റ്റാണ് നെഹ്റു. അതുകൊണ്ട് തന്നെ നെഹ്റു നമ്പർ വൺ ശത്രുവാണ്.
ഉം.
നെഹ്റുവിനെ ചായം തേച്ച് മിനുസപ്പെടുത്തി ഇതിൻ്റെ അകത്തേക്ക് കുത്തിത്തിരിക്കാൻ, അപ്പോഴും നെഹ്റുവിൻ്റെ കയ്യും കാലും ഒക്കെ പുറത്തേക്ക് നിൽക്കും.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അവർ നെഹ്റുവിനെ പിടിക്കില്ല. അതേസമയം അംബേദ്കർ നിൽക്കില്ല, അവരുടെ ഈ ചട്ടക്കൂടിൽ അംബേദ്കർ നിൽക്കില്ല, അത് പൊളിഞ്ഞു പോകും.
ഉം. ഉം, ഉം.
പക്ഷെ എന്നാലും അംബേദ്കറിൽ ആവേശം കൊള്ളുന്ന വലിയൊരു ജനവിഭാഗം ഇപ്പോഴും സ്വയം ഹിന്ദു എന്നാണ് കരുതുന്നത്.
ഉം, ഉം.
ഇപ്പം ദളിതർ എന്ന് പറയുമ്പോൾ ഹിന്ദു എന്നായിട്ടാണ് കരുതുന്നത്.
ഉം, ഉം.
പക്ഷെ ബ്രാഹ്മണിക്ക് ഹിന്ദു മതം ഒരിക്കലും അവരെ സൂക്ഷ്മാർത്ഥത്തിൽ ഹിന്ദുക്കളായിട്ട് അംഗീകരിച്ചിട്ടില്ല.
ഉം, ഉം.
പക്ഷേ പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരെ ചേർത്ത് നിർത്താൻ പറ്റും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പിടിച്ചെടുക്കൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിനിയും അവർ തുടരും. അതായത് ചരിത്രത്തിൽ പ്രകാശം പരത്തിയ പ്രതിഭാശാലികളെ തങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്താൻ അവർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിവിടെ അവസാനിക്കില്ല, ഇനിയും തുടരും.
കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു അമേരിക്കൻ ആ, പോഡ്കാസ്റ്റർക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിലെ തങ്ങൾ കുറ്റക്കാരല്ലെന്ന് കോടതി തന്നെ കണ്ടെത്തിയെന്നും അന്നത്തെ ആരോപണങ്ങളെല്ലാം ഇന്നും നിലനിൽക്കുന്ന ആരോപണങ്ങൾ തങ്ങളുടെ ശത്രുക്കൾ ഉണ്ടാക്കിയെടുത്തതാണെന്ന് പറയുന്നുണ്ട്. ആ ഒരു ആ, പോഡ്കാസ്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ അതിലെ പ്രസ്താവനകളെ മാഷ് എങ്ങനെയാണ് ആ, കാണുന്നത്?
അല്ല, അത് വളരെ വ്യക്തമാണ്.
ഉം.
ഈ പ്രസ്താവന നടത്തിയ ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്.
ഉം.
പക്ഷേ അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നരേന്ദ്രമോദി ഇല്ല. അപ്പോൾ തൻ്റെ തന്നെ അസ്തിത്വത്തെ കൃത്രിമമായ വാദങ്ങൾ കൊണ്ട് ന്യായീകരിച്ചുറപ്പിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ആവശ്യമാണ്.
ഉം, ഉം.
എന്നാൽ നമ്മുടെ കൺമുമ്പിലുള്ള കാര്യം, പ്രത്യേകിച്ചും പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രവർത്തകർ എന്ന നിലക്ക് രണ്ടായിരത്തി രണ്ടില് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളവിടെ സന്ദർശിച്ചിട്ടുണ്ട്.
ഉം, ഉം.
കടമൻ അതേക്കുറിച്ച് കവിത എഴുതിയിട്ടുണ്ട്, അതേക്കുറിച്ച് നാടകം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ആ ഞാനുൾപ്പെടെ നിരവധി പ്രബന്ധങ്ങൾ എഴുതിയിട്ടുണ്ട്. നൂറുകണക്കിന് പ്രഭാഷണങ്ങൾ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്.
ഉം, ഉം.
ഇന്ത്യയിലെ ദൈക്ഷണികർ ഇളകി മറിഞ്ഞിട്ടുണ്ട്. ലോകം ഇന്ത്യയിലേക്ക് കണ്ണ് തുറന്നിട്ടുണ്ട്. നരേന്ദ്രമോദിക്ക് വിസ നിഷേധിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏത് കോടതി വിധി കൊണ്ടാണ് ആ കുത്തിയൊലിച്ചു പോയ നിസ്സഹായരും നിരപരാധികളുമായ മനുഷ്യരുടെ ചോര ആശ്വസിക്കപ്പെടുക?
ഉം.
ഏത് കോടതി വിധി കൊണ്ടാണ് ചിഹ്നം ചിന്നിച്ചിതറിയ പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ജീവിതങ്ങളുടെ അവസാനം ആശ്വസിപ്പിക്കപ്പെടുക ഒന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് അവിടെ സംഭവിച്ചത്. ഈ അടുത്ത ദിവസമാണ് സാക്കിയ ജാഫ്രി മരിച്ചത്.
ഉം. മരിച്ചു.
സാക്കിയ ജാഫ്രി ഇഹ്സാൻ ജാഫ്രിയുടെ പങ്കാളി എന്ന നിലയിൽ മാത്രമല്ല, ഒരു മനുഷ്യാവകാശ പോരാളി എന്ന നിലയിലാണ്. രണ്ടായിരത്തി രണ്ട് മാർച്ച് മുതൽ അവർ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ഇഹ്സാൻ ജാഫ്രി ആ പ്രദേശത്തെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട എം പി ആയിരുന്നു. നരേന്ദ്രമോദി ഉൾപ്പെടെ ഭരണത്തിൻ്റെ സ്ഥിരാകേന്ദ്രത്തിലുള്ളവരുമായി നല്ല ബന്ധം സൂക്ഷിച്ച ആളാണ്.
ഉം.
ഈ ഒരു വംശഹത്യയുടെ സമയത്ത് സഹായത്തിന് വേണ്ടി അദ്ദേഹം നിരവധി തവണ എല്ലാവരെയും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് കൊല ചെയ്യപ്പെടുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പങ്കാളി ഈ പത്തിരുപത് കൊല്ലം അവർക്ക് പരിചയമുള്ള ആ പ്രദേശത്തെ ഓരോ വീട്ടിലും അഭയം അന്വേഷിച്ച് മുട്ടി വിളിക്കുന്നു.
ഉം. ഉം. ഉം.
ആരും അഭയം കൊടുക്കുന്നില്ല. അവർ ക്രൂരരായതുകൊണ്ടല്ല, ഭയപ്പെട്ടതുകൊണ്ട്. നസ്രീൻ ജാഫ്രി എഴുതിയൊരു കത്തിൽ, ശ്വേതാ ഭട്ടിന് എഴുതിയൊരു കത്തിൽ പറയുന്നുണ്ട്, കനഡയിലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചിരുന്നെങ്കിൽ അന്നത്തെ കനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ അടക്കം പാർലമെൻറ്റ് നിർത്തിവെച്ച് ആ പ്രദേശത്ത് പറന്നെത്തുമായിരുന്നു.
ഉം.
പക്ഷേ നിങ്ങൾ ജീവിക്കുന്നത് ഇന്ത്യയിലായിപ്പോയി എന്ന് പറയുന്നുണ്ട്. അത്ര, അതായത് ആ ഭീകരത പറഞ്ഞറിയിക്കാനാവില്ല. നമുക്കറിയാം ഒരുപാട് ഒരുപാട് കേസുകൾ പറഞ്ഞാൽ തീരില്ല, ഞാനത് വിശദമാക്കുന്നില്ല. എത്രയോ പുസ്തകങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്, അന്വേഷണ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, ജസ്റ്റിസ് കൃഷ്ണയ്യർ ഉൾപ്പെടെ ട്രിബ്യൂണൽ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വ്യക്തമായതാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ഇന്നും തിരിച്ചറിയണം, വംശഹത്യ നടന്ന രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്തിനേക്കാൾ വളരെ അരക്ഷിതപൂർണമാണ് ഇന്നത്തെ വംശഹത്യാനന്തര ഗുജറാത്ത്. അത്ര അരക്ഷിതം ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നിട്ടും നരേന്ദ്രമോദിക്ക് ഈ വിധം പറയാൻ കഴിയുന്നു എന്നുള്ളത് ഒരുപക്ഷെ അത്ഭുതമില്ല. കാരണം കിരൺ താപ്പറുടെ താപ്പറുമായുള്ള അഭിമുഖത്തിലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഏഴിലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം അഭിമുഖം പൂർത്തിയാകുന്നതിന് മുമ്പേ ഈ ചോദ്യം വന്നപ്പോൾ അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോവാണ്. പിന്നെ റോയിറ്ററുമായുള്ള ഒരു അഭിമുഖത്തിലാണെന്ന് തോന്നുന്നു, ഇതിനെക്കുറിച്ച് താങ്കൾ ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാറോടിച്ച് പോകുമ്പോൾ അതിലൊരു അതിൻ്റെ മുമ്പിലൊരു പട്ടിക്കുട്ടി പെട്ട് ചത്തുപോയാൽ നമുക്ക് സങ്കടം ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പം വളരെ വ്യക്തമാണ് അദ്ദേഹം വിചാരിക്കുന്നത് രണ്ടായിരത്തി രണ്ട് കഴിഞ്ഞപ്പോൾ ഒരു ഇരുപത്തി മൂന്ന് കൊല്ലം കഴിഞ്ഞു, രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞു, ജനങ്ങളിതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. അദ്ദേഹം വെറുതെ വിചാരിക്കുകയാണ് ഗുജറാത്ത് വംശഹത്യ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരതകളിലൊന്നായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഈ ഒരു പ്രസ്താവന, അതായത് വംശഹത്യ അതിന് നരേന്ദ്രമോദി മുന്നോട്ട് വെക്കാൻ ശ്രമിച്ചത് തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ അഹമ്മദാബാദിലെ കലാപം, അത് ഇതിനേക്കാൾ വലുതായിരുന്നു. അഹമ്മദാബാദ് കലാപം വലുത് തന്നെയാണ്, പക്ഷെ അത് കലാപമാണ്. പക്ഷേ ഇത് വംശഹത്യയാണ്. അന്ന് ഈ കലാപം നിയന്ത്രിക്കാൻ ഒക്കെ പല ഭാഗത്തുനിന്നും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് സ്റ്റേറ്റിൻ്റെ പിന്തുണയോടുകൂടിയാണ് നടന്നിട്ടുള്ളത്. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം അത്രമാത്രം ഡോക്യുമെൻറ്റ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ രീതിയിൽ, സത്യത്തിൽ അദ്ദേഹം പറയേണ്ടിയിരുന്നത്, ഇതിനെ ന്യായീകരിച്ചിട്ടാണെങ്കിൽ പോലും അദ്ദേഹം പറയേണ്ടിയിരുന്നത് ചില വീഴ്ചകളൊക്കെ സംഭവിച്ചു പോയി, അത് സംഭവിക്കാൻ പാടില്ലാത്തായിരുന്നു, അതിനെ ഞങ്ങൾ അതിജീവിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതേക്കുറിച്ച് ഞങ്ങൾക്ക് സങ്കടമുണ്ട് എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിന് വലിയ പോറലൊന്നും ഏൽക്കില്ല. പക്ഷേ ഫാസിസ്റ്റുകളിൽ നിന്ന് പ്രതി അത് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇപ്പം ജർമ്മൻ ഫാസത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ഹിറ്റ്ലറൊക്കെ നടത്തിയ ന്യൂറംബർഗ് ട്രയലുണ്ട്, ഒന്നാം ന്യൂറംബർഗ് ട്രയൽ. അതെല്ലാ ജനാധിപത്യ അവകാശങ്ങളെയും തകർക്കുന്നതായിരുന്നു. പക്ഷേ ചരിത്രത്തിൽ നമ്മൾ രണ്ടാം ന്യൂറംബർഗ് ട്രയൽ കാണുന്നുണ്ട്, അത് നാസികളെ വിചാരണ ചെയ്യുന്നതാണ്. ആ ഇന്ത്യയിലും ജനായത്തം, മതനിരപേക്ഷത അത് പ്രബുദ്ധവും ശക്തവുമാകുന്ന മുറക്ക് ഈ വംശഹത്യക്ക് നേതൃത്വം നൽകിയവരെ, അവരുടെ ആശയങ്ങളെ വിചാരണ ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ബാബു ബജ്രംഗിയെ പോലുള്ള ഒരു ആർച്ച് ക്രിമിനലിനെ കുറിച്ച് ഓർക്കാതെ ഇത്രയും നരോദ് പേട്ടിയിൽ ഇത്രയും ആളുകളെ കൊന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, അതിൽ ഞാൻ അഭിമാനിക്കുന്നു, അത് ഞാൻ ആസ്വദിക്കുന്നു, ഇനിയും അവസരം കിട്ടിയാൽ ഇനിയും കൊല്ലുന്നതാണ്. അങ്ങനെ ചോരയിൽ കുളിച്ച് കുളിർമ കൊള്ളുന്ന ഒരു കെട്ട മാനസികാവസ്ഥ ഉണ്ടാക്കി തീർക്കാൻ ഈ വംശഹത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് കാര്യങ്ങളാണ്, മൂന്ന് കാര്യങ്ങൾ ഞാൻ അനുബന്ധമായിട്ട് പറയുന്നു. ഒന്ന്, രണ്ടായിരത്തി രണ്ടിൽ വംശഹത്യ നടക്കുന്നതിന് മുമ്പ് ആ വംശഹത്യയിലേക്ക് കാര്യങ്ങളെ നയിക്കുന്ന തരത്തിലുള്ള വിവേചന ഭീകരതയുടെ അന്തരീക്ഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ നമ്മൾ നേരത്തെ പറഞ്ഞ ചരിത്ര പാഠപുസ്തകങ്ങളൊക്കെ തിരുത്തി ഒരു പുതിയ തലമുറയെ അതിസങ്കുചിതരാക്കുന്ന പ്രവർത്തനം അവിടെ നടന്നിട്ടുണ്ട്. അത് റൊമീല താപ്പറൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് വംശഹത്യാപൂർവ അവസ്ഥ അത് പഠിക്കണം. അങ്ങനെ വംശഹത്യാപൂർവ അവസ്ഥയിൽ ഒരു ജനതയുടെ മനസ്സിനെ മലിനമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം നടന്നിട്ടുണ്ട്. രണ്ട് വംശഹത്യ, മൂന്ന് വംശഹത്യാനന്തര അവസ്ഥ. ഇത് മൂന്നും മറച്ചു വെച്ചിട്ടാണ് ഒരൊറ്റ പ്രസ്താവന കൊണ്ട് കോടതിയെ സാക്ഷിയാക്കിയിട്ട് ഇതെല്ലാം അപവാദ പ്രചരണമായിരുന്നു എന്ന് ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രി പറയുന്നത്. അത് അദ്ദേഹം ഒരിക്കലും ആ വിധം പറയാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിന് തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും തന്നെയും രക്ഷിക്കാനാണെങ്കിൽ മൗനം പാലിക്കാമായിരുന്നു. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് വീഴ്ച പറ്റിപ്പോയി എന്ന് പറയാമായിരുന്നു.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഞങ്ങൾ അതേക്കുറിച്ചൊന്നുമല്ല, ഏ ഇനി എങ്ങനെ സൗഹൃദം ഉണ്ടാക്കാൻ.
ഉം.
ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കാം. സൗഹൃദം ഉണ്ടാക്കാൻ എന്ന വ്യാജേന വിളിച്ചു ചേർത്തിട്ടുള്ള ഒരു സദ്ഭാവൻ സമ്മേളനത്തിൽ ഒരു പാവം മൗലവി, സയ്യിദ് സയ്യിദ് മൗലവി, അദ്ദേഹം ഇദ്ദേഹത്തിന് സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടൊരു തൊപ്പി കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
മോദിജിയെ തട്ടിക്കളയുക ചെയ്തത്. സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചു ചേർത്ത ഒരു സദ്ഭാവ സമ്മേളനത്തിൽ. അതേസമയം കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ സ്വാമി അഗ്നിവേശും ഒരു അബ്ദുൽ ഖാദർ മൗലവിയും പരസ്പരം തൊപ്പിയും തലപ്പാവും വെച്ച് മാറുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ഹിന്ദുമത്തിൻ്റെയും ഇസ്ലാമത്തിൻ്റെയും പ്രശ്നമല്ല, ഫാസിസം ഇന്ത്യൻ ജനങ്ങൾക്കെതിരെ നടത്തുന്ന ഒന്നാണ്.
ഉം.
അത് തന്നെയാണ് ഗുജറാത്തിൽ നടന്നത്. അടിവരയിടുന്ന കാര്യം, ഇത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള മൽപ്പിടുത്തമോ മസിലുപിടുത്തമോ ഏറ്റുമുട്ടലോ അല്ല. ഇത് ഇന്ത്യൻ ഫാസിസം ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്ക് നേരെ, ഇന്ത്യൻ ജനതയ്ക്ക് നേരെ, ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് നേരെ, മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മതനിരപേക്ഷവാദികൾക്കുമെതിരെ ഗൗരി ലങ്കേഷ്, ഗോവിന്ദ് പൻസാരെ തുടങ്ങിയിട്ടുള്ള എത്രയോ മതനിരപേക്ഷ ധീര പോരാളികൾ.
ഉം. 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 ഉം.
അപ്പം അതിനങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്.
ഈ പോഡ്കാസ്റ്റ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് സുനിത വില്യംസ് തിരികെ ഭൂമിയിലേക്ക് മടങ്ങിയെത്തുന്നു. ഈ സാഹചര്യത്തിലെല്ലാം ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഹരേൺ പാണ്ഡ്യയുടെ കൊലപാതകം വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാഷിന്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടോ എന്നാണ്.
ഹരേൺ പാണ്ഡ്യ വളരെ സംശയാസ്പദമായ പശ്ചാത്തലത്തിലാണ് കൊല ചെയ്യപ്പെടുന്നത്.
ഉം.
മോദിയെയും മോദിയുടെ അനുയായികളെയും അദ്ദേഹത്തിൻ്റെ മൃതദേഹം സന്ദർശിക്കുന്നതിൽ തന്നെ കുടുംബം തടയുകയാണ് ഉണ്ടായത്. വളരെ സംശയാസ്പദമായിരുന്നു ആ മരണം.
ഉം. ഉം.
ഗുജറാത്തിലെ ഏറ്റവും സാധ്യതയുള്ള സംഘപരിവാറിൻ്റെ അകത്ത രാഷ്ട്രീയ നേതാവായി ഹരേൻ പാണ്ഡ്യ വളർന്നു വരുന്നൊരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നത്.
ഉം.
മാത്രമല്ല, ഗുജറാത്ത് വംശഹത്യാ സംബന്ധമായിട്ട് വളരെ വിലപ്പെട്ട പല വിവരങ്ങളും അദ്ദേഹം നൽകിയിരുന്നു. അത് നരേന്ദ്രമോദിയുടെ നിലനിൽപ്പിന് ഭീഷണിയാകും. റാണ അയ്യൂബിൻ്റെ ഗുജറാത്ത് ഫയൽസ് എന്ന പുസ്തകത്തിൽ അതേക്കുറിച്ച് വായിച്ചത് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ഹരേൻ പാണ്ഡ്യ വധത്തെ സംബന്ധിച്ചുള്ള പുനരന്വേഷണങ്ങളും കൂടുതൽ സംവാദങ്ങളും നമ്മുടെ കാലത്ത് ആവശ്യമുണ്ട്.
ഉം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നാണ് ഉത്തരേന്ത്യയിൽ നിന്ന് ലവ് ജിഹാദിനെ പേടിച്ച് ഒരു ദമ്പതികൾ കേരളത്തിലേക്ക് വരികയും അവർക്ക് കേരളം ഒരു പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന വാർത്തകളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ ഹോളി ആഘോഷം, ഉത്തരേന്ത്യൻ സംസ്ഥാനം യു പി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഹോളി ആഘോഷങ്ങൾ കടന്നു പോകുന്ന വഴികളിലുള്ള മസ്ജിദുകൾ ടെർപോളിൻ വെച്ച് മൂടുകയും അതേസമയം ഇവിടെയുള്ള കേരളത്തിലുള്ള ആഘോഷങ്ങൾ, ഇപ്പോൾ പൊങ്കാലയടക്കമുള്ള ആഘോഷങ്ങളിൽ മസ്ജിദ് കമ്മിറ്റികൾ അവരുടെ കെട്ടിടങ്ങൾ പൊങ്കാലയിലേക്ക് എത്തുന്നവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്യുന്ന റിപ്പോർട്ടുകളെല്ലാം വരുന്നു. ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് മാഷ് നോക്കിക്കാണുന്നത്?
ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം മലയാളികൾ എന്ന നിലക്ക്, കേരളീയർ എന്ന നിലക്ക്, ജനാധിപത്യ മതനിരപേക്ഷ കാഴ്ചപ്പാടിൻ്റെ കാവൽ കോട്ട എന്ന നിലക്ക് കേരളം നിരവധി പരിമിതികൾക്കിടയിലും ഉയർന്നു നിൽക്കുന്നു എന്നുള്ളത് മലയാളിയുടെയും കേരളീയൻ്റെയും മാത്രമല്ല, ഇന്ത്യയുടെ തന്നെ പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്.
ഉം. ഉം. ഉം.
നോം ചോംസ്കി ഒരിക്കൽ പറഞ്ഞു, ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചതിന് ശേഷം ഇന്ത്യയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയം തോന്നുന്നു. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ഭയാനകമെന്നാണ്. പക്ഷെ അതേ ശ്വാസത്തിൽ അദ്ദേഹം അടുത്ത വാചകം പറഞ്ഞു, കേരളം പ്രതീക്ഷയുടെ പച്ചത്തുരുത്താണ്. അത് നൂറ് ശതമാനം സത്യമാണ്. താങ്കൾ ചൂണ്ടിക്കാണിച്ച ഈ ഒരു ഉദാഹരണം മാത്രമൊന്നല്ല, നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് നിരത്താൻ പറ്റും.
ഉം.
ഇപ്പം ചൂണ്ടിക്കാണിച്ച ഹോളി, അപ്പം ഞാൻ ഇന്നലെ ഹോളിയെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതി വെച്ചിട്ടേ ഉള്ളൂ.
ഉം. ഉം.
ചോര കണ്ടാൽ ചിരി വരും കാലം. സാധാരണ നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചോര കണ്ടാൽ ചിരി നിൽക്കും. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾക്കിടയിൽ കാലേറ്റും വെച്ച് കുത്തി ചോര വന്നാൽ കുട്ടികൾ കളി നിർത്തും.
ഉം.
അത്തരം ഒരവസ്ഥയിൽ നിന്ന് മാറിയിട്ട് നമുക്ക് ഇതിൽ അത്ഭുതമില്ല. കാരണം ഹിറ്റ്ലറുടെ ക്ലാസിക്കൽ ഫാസിസ്റ്റ് കാലത്തൊക്കെ ഈ ഒരു മുദ്രാവാക്യമാണ്, think with your blood,
ഉം.
think with your blood, രക്തം കൊണ്ട് ചിന്തിക്കുക. ആ പ്രകോപനവും ആ ചോരക്കൊതിയൊക്കെ ഭാഷയിലും രൂപകങ്ങളിലും സിനിമയിലും പെരുമാറ്റത്തിലും ഒക്കെ ഈ ചോരക്കൊതി രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഹോളി നോക്കിയാൽ അത് നിറത്തിൻ്റെ ഉത്സവമാണ്.
ഉം.
നിറം നൃത്തം ചവിട്ടുകയാണ്, വ്യത്യസ്ത നിറങ്ങൾ, അതിലൊരു ബഹുസ്വരത ഉണ്ട്. അത് മാറിയിട്ട് ആ ചായ ഞങ്ങളുടെ മേൽ തേക്കരുത്, ഞങ്ങൾക്കതിൽ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മേൽ ഞങ്ങളത് തേച്ചിരിക്കും.
ഉം.
അതിലെന്നെ ഏറ്റവും നടുക്കിയത്, എന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നുള്ളൊരു വ്യക്തിയല്ല, ഏത് മനുഷ്യനും നടുക്കുന്നൊരു സംഭവമുണ്ട്.
ഉം. ഉം.
ലൈബ്രറിയിൽ ലൈബ്രറിയിൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ മത്സര പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ആൻസ്രാം മീണ എന്ന് പറയുന്ന ഒരു ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു യുവാവ്, അയാൾ തൻ്റെ കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിട്ട് എല്ലാ ബഹളത്തു നിന്നും മാറി, നമ്മൾ ലൈബ്രറി എന്ന് പറഞ്ഞാൽ അതാണല്ലോ, അവിടെ ഒരു മൂലക്കിരുന്ന് വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ആ ലൈബ്രറിയിലേക്ക് ഇടിച്ചു കയറുകയാണ്. ഒന്ന്, അത് നിയമലംഘനമാണ്.
ഉം ഉം.
എന്നിട്ട് ഇയാളോട് ഇയാൾ ഇയാളുടെ ഇയാളെ നിർബന്ധിച്ച് ചായം തേപ്പിക്കാൻ നോക്കുകയാണ്. അയാൾ ചായം തേക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ചായം തേപ്പിക്കുക മാത്രമല്ല, അയാളെ അടിച്ച് കൊല്ലുകയാണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇന്ത്യയിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത വേറിട്ടൊരു ലൈബ്രറി കൊലയാണത്. നിങ്ങളെല്ലാം മാധ്യമപ്രവർത്തകരാണ്, നിങ്ങൾക്കൊരു അന്വേഷണം നടത്താവുന്നതാണ്. ഇന്ത്യയിൽ എവിടെയാണ് ഈ വിധം ഒരു മാ ലൈബ്രറി കൊല? വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾ ഒന്നിലും വാദിയുമല്ല പ്രതിയുമല്ല, ഒരു തെരുവിലല്ല അത് സംഭവിച്ചത്, മറിച്ച് ഒരു ലൈബ്രറിക്കകത്ത്. പക്ഷേ നമ്മളതിനെ സാധാരണ സംഭവിക്കാവുന്ന നൂറുകണക്കിന് കൊലകളിൽ ഒന്നായിട്ട് അടയാളപ്പെടുത്തി ആശ്വസിക്കും, നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എല്ലാ കൊലകളും, ഒരു കൊല ഒരു കൊല തന്നെയാണ്, പക്ഷേ ഇതൊരു കൊലയല്ല, ഇത് കണ്ണു തുറപ്പിക്കേണ്ട ഒന്നാണ്. നിങ്ങൾ ഒരിടത്തും സുരക്ഷിതരല്ല. ഞങ്ങൾ ചായയുമായിട്ട് പള്ളിക്കകത്ത് വരും, ലൈബ്രറിയിൽ വരും, നിങ്ങളെ വീട്ടിൽ വരും, എവിടെയും വരും എന്ന് പറയുന്നത് ഒരു ഉത്സവത്തിൻ്റെ കാഴ്ചപ്പാടല്ല, അതൊരു കൊലവിളിയാണ്. ഉത്സവം എന്നുള്ളത് മലയാളത്തിൽ ഉത്സവം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ നനവുള്ളിടം, ആർദ്രത, സൗഹൃദം എന്നൊക്കെയാണ്.
ഉം.
അത് നമ്മുടെ ഉത്സാഹവും ഉന്മേഷമൊക്കെ കവിഞ്ഞ് തുളുമ്പേണ്ട ഒരു സമയമാണ്. മനുഷ്യർ തമ്മിലുള്ള ചെറിയ ചെറിയ പിണക്കങ്ങളും കാലുഷ്യങ്ങളും ഒക്കെ ഇല്ലാതാവുന്നൊരു നേരമാണ്. അകലങ്ങളൊക്കെ അടുപ്പങ്ങളായി തീരുന്ന ഒരു അന്തരീക്ഷമാണ്. അത്തരത്തിലൊരു ഉത്സവമാണ് കൊലവിളിയായിട്ട് മാറിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിൽ അറുപതോളം പള്ളികൾ ടാർപോളിനിട്ട് മൂടിയെന്ന് കേൾക്കുമ്പോൾ സത്യത്തിലത് പള്ളി ടാർപോളിനിട്ട് മൂടി എന്ന പരിമിതമായ അർത്ഥത്തിലല്ല, ഇന്ത്യൻ മതനിരപേക്ഷത്തിന് ഫാസത്തിന്റെ കൊലവിളിക്ക് മുമ്പിൽ മുഖം മറക്കേണ്ടി വന്നു എന്നുള്ളതാണ്. നമ്മുടെ മൗലികാവകാശങ്ങൾ ഒളിവിൽ പോകേണ്ടി വന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതൊരു ചെറിയ കാര്യമല്ല. അതേസമയം അതും നമ്മൾ ഓർമ്മിച്ചെടുക്കേണ്ടതുണ്ട്. അതാണ് ഇന്ത്യ. അതായത് ഷാജഹാൻപൂരിൽ ഇങ്ങനെ പള്ളി ടാർപോളിനിട്ട് മൂടുകയും വെള്ളിയാഴ്ച ജുമാക്ക് വരുന്നത് വലിയ അലക്ഷ്യത്വമാവുകയും നിങ്ങൾക്ക് സുരക്ഷ വേണമെങ്കിൽ വീട്ടിലിരുന്നോ എന്നുള്ള ആക്രോശങ്ങൾ മുഴങ്ങുകയും ഒക്കെ ചെയ്തപ്പം സീലാംപൂർ എന്നുള്ളൊരു സ്ഥലത്ത് ജുമാ കഴിഞ്ഞ് വരുന്ന ആളുകളുടെ മേൽ പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ട് ഹോളി ആഘോഷിക്കേണ്ടായി. അതാണ് ഇന്ത്യ, അതായിരിക്കണം ഇന്ത്യ. അവിടെ വ്യത്യസ്ത മതത്തിൽപ്പെട്ടവർ പങ്കുവച്ച സൗഹൃദമാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഷാജഹാൻപൂരിൽ വ്യത്യസ്ത മതങ്ങളല്ല, മറിച്ച് ഫാസിസ്റ്റ് കാഴ്ചപ്പാട് പുലർത്തുന്ന സംഘടനകൾ ഇന്ത്യൻ ജനതക്കെതിരെ നടത്തിയ ആക്രമണമാണ്. ഇത് രണ്ട് രണ്ടായി കാണണം. നമ്മൾ പൊതുവേ നമ്മുടെ ഒരു പ്രവണത എന്താന്ന് പറഞ്ഞാൽ ഇത് രണ്ട് മതത്തിൻ്റെ പ്രശ്നമാണ്. ഇത് രണ്ട് മതത്തിൻ്റെ പ്രശ്നമല്ല. മതത്തിൻ്റെ പ്രശ്നം നമ്മൾ കാണുന്നത് സീലാംപൂരിലാണ്. അവിടെ ഹിന്ദു മതവിശ്വാസികളായ ആളുകൾ ഇസ്ലാം മതവിശ്വാസികളായ ആളുകളെ ഹോളി ആഘോഷിക്കുന്നത് ചായ ഒഴിച്ചിട്ടല്ല, പൂക്കൾ വിതറിയിട്ടാണ്. പൂക്കൾ വിതറിയും മധുരം നൽകുകയും. ഒരാളുടെ മേൽ ചായ ഒഴിക്കുന്നത് അയാൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിക്കാൻ പാടില്ല. അത് പ്രാഥമിക തത്വമാണ്. ഞാൻ മുമ്പ് തന്നെ പല ഉദാഹരണങ്ങളായിട്ട് പറയുമ്പോൾ പറയാറുണ്ട്, എത്ര തിരക്കുള്ള ഒരു ഹോട്ടലിൽ നമ്മൾ കയറിയാലും അവർ കറി ഒഴിക്കുമ്പോൾ ഇത് ഒഴിക്കട്ടെ അത് ഒഴിക്കട്ടെ എന്ന് ചോദിക്കും. അവർക്ക് സംഭാഷണം നടത്താനുള്ള സംസാരിക്കാനുള്ള കൗതുകം കൊണ്ടല്ല, അതൊരു പ്രാഥമിക ജനാധിപത്യ മര്യാദയാണ്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം അയാളുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അയാൾ ഹിന്ദു ആകാം, മുസ്ലിം ആവാം, കോൺഗ്രസ് ആവാം, ബി ജെ പി ആവാം, ആരുമാകാം. ഒരാൾക്ക് നമ്മളുടെ ഒരു സുഹൃത്താണെങ്കിൽ പോലും അയാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ അയാളോട് ചെയ്യാൻ പാടില്ല. അഥവാ ചെയ്താൽ, അയാൾക്ക് ഇഷ്ടമാണ് എന്ന് കരുതി നമ്മൾ ചെയ്താൽ, ഇഷ്ടമെല്ലാം തിരിച്ചറിഞ്ഞാൽ നമ്മൾ ആ തെറ്റ് തിരുത്തണം. ഇതൊക്കെയാണ് ജനാധിപത്യത്തിൻ്റെ ഔന്നത്യം, അതിൻ്റെ ഔചിത്യം എന്നൊക്കെ പറയുന്നത്. അതൊക്കെ പൊളിഞ്ഞു പോവാണ്. അതുകൊണ്ട് ഞാനീ സാധാരണ എല്ലാ ഞായറാഴ്ചയും മാധ്യമം വാരാന്ത്യ പതിപ്പിലൊരു കുറിപ്പ് എഴുതുന്നുണ്ട്, ഇടപെടലാണ് പേര്. അതിൻ്റെ അടുത്ത ഞായറാഴ്ചത്തെ എൻ്റെ കുറിപ്പ് ഈ പറഞ്ഞ വിഷയമാണ്, ചോര കണ്ടാൽ ചിരി വരും കാലം. അത് ഈ ഹോളി ആഘോഷമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇഷ്യൂസാണ്. അത് വളരെ വിശദമായി എഴുതിയതുകൊണ്ട് ഞാനത് കൂടുതൽ പറയുന്നില്ല. ഇനി ഈ ലൗ ജിഹാദ് അങ്ങേയറ്റം അസംബന്ധമാണ്. തൊള്ളായിരത്തി പതിനേഴിൽ കേരളത്തിലൊക്കെ രൂപം കൊണ്ട മിശ്ര വിവാഹം, പ്രീതി വിവാഹം, അനുരാഗ വിവാഹം, അത് ജനാധിപത്യത്തിൻ്റെ കുതിപ്പായിരുന്നു. അത് ഫാസത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും സ്വീകാര്യമല്ല. അപ്പോൾ അതിനെ അട്ടിമറിക്കാൻ വേണ്ടി ഇന്ത്യൻ ഫാസിസ്റ്റുകൾ രൂപപ്പെടുത്തിയ ഒരു കൃത്രിമ പരികൽപ്പനയാണ് ലൗ ജിഹാദ്. അതായത് ജിഹാദ് എന്ന അറബി വാക്കിൻ്റെ മുമ്പിൽ എന്തും ചേർക്കാം എന്നൊരവസ്ഥയിലേക്ക് അത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങേയറ്റം അപകടകരമായി എന്നുള്ള ഒരവസ്ഥയാണ് സത്യത്തിൽ. അതുകൊണ്ട് സൗഹൃദം, പ്രണയം, വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവർ ഒത്തുചേരൽ, ഇതൊക്കെ ഇന്ത്യൻ ഫാസത്തെ ഭയപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് അത് ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കും. ഇനി അതൊന്നും വേണ്ട, ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഉത്തർപ്രദേശിലെ കാൺപൂരിൽ അവിടെ ഫ്ലോറൈറ്റ്സ് പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. ആ സ്കൂള് കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി മൂന്നിൽ അടച്ചു പൂട്ടേണ്ടി വന്നത് അധ്യാപക പണിമുടക്കത്തിൻ്റെ പേരിലോ വിദ്യാർത്ഥികളുടെ പഠിപ്പ് മുടക്കത്തിൻ്റെ പേരിലോ വിദ്യാർത്ഥികളും സമീപവാസികളും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ പേരിലോ അല്ല, സർവമത പ്രാർത്ഥനയുടെ പേരിലാണ് ആ സ്കൂൾ അടച്ചു പൂട്ടേണ്ടി വന്നു.
ഉം, ഉം. ഉം, ഉം. ഉം.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയൊരു സമരായുധമായിട്ട് മഹാത്മാഗാന്ധി വികസിപ്പിച്ച ഒന്നാണ് സർവമത പ്രാർത്ഥന. അതിൻ്റെ പേരിൽ സ്കൂൾ അടച്ചുപൂട്ടും.
ഉം, ഉം.
അതുപോലെ തന്നെ ആ നേഹ പബ്ലിക് സ്കൂളിൽ തൃപ്ത ത്യാഗി എന്നുള്ളൊരു അധ്യാപിക ഒരു മുസ്ലിം വിദ്യാർത്ഥിയെ ആ കുട്ടിയുടെ തന്നെ കൂട്ടുകാരനെ കൊണ്ട് അടിപ്പിക്കുന്നു.
ഉം, ഉം.
ആ അടിക്കാൻ ആ കുട്ടി മടിക്കുന്നു, നിർബന്ധിക്കുന്നു.
ഉം.
ആ കുട്ടിയും മാനസിക അവസ്ഥയിലേക്ക് മാറുന്നു. ആ സമയത്താണ് ഒരു ഓണക്കാലത്ത് കേരളത്തിൽ നിന്ന് ബ്രിട്ടാസും സുഭാഷിണി അലിയും, സി പി എം നേതാവ് സുഭാഷിണി അലിയും ഈ കുട്ടിയുടെ വീട്ടിൽ, ഉപ്പയുടെ പേര് ഇർഷാദ്, അവിടെ എത്തുന്നു.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ആ ഉപ്പ പറയുന്നൊരു വാക്യമുണ്ട്. ആ വാക്യം, ഞാൻ എൻ്റെ നിത്യവുമുള്ള പ്രാർത്ഥനയിൽ കേരളത്തിൻ്റെ പേര്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ സർക്കാരിൻ്റെ പേര് ഉൾപ്പെടുത്തും. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്ന പറഞ്ഞത്.
ഉം, ഉം.
അതിൻ്റെ കാരണം കേരളത്തിലേതെന്നതുപോലുള്ള സമുദായ സൗഹാർദ്ദം ഉത്തർപ്രദേശിലും ഉണ്ടാകണേ എന്നായിരിക്കും എൻ്റെ പ്രാർത്ഥന.
ഉം.
അപ്പം അതിന് നിമിത്തമായി തീർന്നത് ബ്രിട്ടാസും സുഭാഷിണി അലിയും പോയിട്ട് അവരെ സമാശ്വസിപ്പിക്കുകയും സമ്മാനം നൽകുകയും ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് കേരളം എന്ന് പറയുന്നത് മതനിരപേക്ഷതയുടെ ഒരു കാവൽ കോട്ടയാണ്. അതിനെ എങ്ങനെങ്കിലും പൊളിക്കുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫാസത്തിൻ്റെ അജണ്ടയാണ്. അതുകൊണ്ട് ഇവിടെ എന്ത് ദുരിതം ഉണ്ടായാലും ദുരന്തം ഉണ്ടായാലും സഹായിക്കാതിരിക്കുക.
ഉം.
കേരളത്തിലെ ജനാധിപത്യ മതനിരപേക്ഷ ജീവിതത്തെ എപ്രകാരമൊക്കെ അട്ടിമറിക്കാൻ കഴിയുമോ അപ്രകാരമൊക്കെ അട്ടിമറിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇത് മലയാളികളിൽ ഒരു വിഭാഗത്തിന് ഇനിയും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമാണ്.